എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സയാട്ടിക്ക എന്ന് പറയുന്ന അതിവേദന, അതിഗംഭീരമായ വേദന അനുഭവിക്കുന്ന ഒരു അസുഖത്തെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മുടെ പിടലിയുടെ ലേശം മുകളിലായിട്ട് അവിടെ മുതൽ ആരംഭിക്ക് ആരംഭിച്ച് നമ്മുടെ ഉപ്പൂറ്റിയുടെ അടുത്ത് വരെ വരുന്ന നീണ്ടു നീളമുള്ള ഒരു ഞരമ്പാണ് ഈ പറഞ്ഞ സയാട്ടിക്ക നെർവ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ചില സമയങ്ങളിൽ അത് മനുഷ്യന് വിരോധിയാണെങ്കിൽ പോലും അത്രയും വേദന അനുഭവിക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരും. അപ്പൊ ഇതിന് ശരിയായിട്ടുള്ള ഒരു തീർവ് എന്ന് പറയുന്നത് വേദന സംഹാരിയായ ഗുളിക, അതിലാണ് ശരണം കാണുന്നത് പകുതി മുക്കാൽ ആളുകൾ. പക്ഷെ അത് അതിനൊരു തീർവേ അല്ല. ഇത് എപ്പോ വരും എപ്പോ പോകുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോ ഒന്ന് ഒന്ന് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കും ആ ഒരു രോഗി കിടന്ന് വെപ്രാളപ്പെടുന്നത്. അപ്പോ ഇത് ഞരമ്പ് ഇങ്ങനെ പിടിച്ച് വലിക്കും, വലിക്കുമ്പോ നമുക്ക് കിടന്നങ്ങ് പൊളഞ്ഞു പോകും, ആ രീതിയിലുള്ള വേദനയാണ്. അത് സ്ത്രീക്കും വരും പുരുഷനും വരും. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ വരുന്നത് സ്ത്രീകൾക്കാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരം. അപ്പൊ അത് എന്തുകൊണ്ടാണ് വരുന്നത്? അപ്പൊ അതിന് എന്താണ് ചികിത്സ സംവിധാനം? അപ്പൊ ചിലര് ചോദിക്കാറുണ്ട്, അത് നമ്മുടെ പിന്നെ ആഹാരത്തിൽ എന്തെങ്കിലും പിന്നെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറുമോ, പിന്നെ അതേപോലെ ഇതിന് മരുന്ന് ആയിട്ട് എന്തെങ്കിലും ചെയ്താൽ അതിന് പിന്നെ വ്യത്യാസം കാണുമോ എന്നെല്ലാം ഈ പറയുന്നത് പോലെ പിന്നെ ചോദിക്കുന്നുണ്ട്. ഇതൊന്നും ഇതിനൊരു പരിഹാരമാകില്ല എന്നുള്ളതാണ് എൻ്റെ ഉത്തരം. കാരണം ഇത് ഉണ്ടാകാനുള്ള കാരണം നിങ്ങൾ തന്നെയാണ്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അടുക്കളയിൽ സ്ത്രീകൾ കിച്ചണിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയങ്ങളിൽ അവര് ഈ രണ്ട് കാലും ഒരേ വെയിറ്റിൽ വെയിറ്റ് കൊടുത്തിട്ടല്ല അവര് ബഹുഭൂരിപക്ഷം സമയത്തിൽ അവരവിടെ നിന്ന് ജോലി ചെയ്യുന്നത്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു കാലിൽ വെയിറ്റ് കൂടുതൽ കൊടുക്കും, എന്നിട്ടാണ് ഇപ്പൊ പാത്രം തേച്ച് കഴുകുന്നു, അപ്പൊ ആ സമയത്ത് ഒരു കാലിലാണ് വെയിറ്റ്, ഇടത്തെ കാലിനാണ് വെയിറ്റ് കൂടുതൽ കൊടുക്കുന്നത്, അല്ലെങ്കിൽ വലത്തെ കാലിന് വെയിറ്റ് കൂടുതൽ കൊടുക്കും. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഇതിങ്ങനെ നിന്ന് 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 ഇങ്ങനെ വരുമ്പോഴത്തേക്കും ആ സ്ഥലത്ത് ലംബാർ ത്രീ ഫോർ എന്ന് പറയുന്ന ആ സ്ഥാനത്തെ ഞരമ്പ് അമുങ്ങും. അമുങ്ങുമ്പോൾ ഇതിന് ബ്ലഡ് സർക്കുലേഷൻ കട്ടാകും, അതേപോലെ സിഗ്നലും കട്ടാകും. ഈ സിഗ്നൽ കട്ടായാലും വേദന ഉണ്ടാകും, സർക്കുലേഷൻ കട്ടായാലും വേദന ഉണ്ടാകും. ഈ വേദനയാണ് ഇങ്ങേ അറ്റം മുതൽ അണ്ടകടാകം വരെ ആ വേദന നമുക്ക് തലയ്ക്കടിച്ചതുപോലെ കിട്ടുന്നത്. അതൊരു മിന്നൽ പിണറ് പോലെയാണ്. അപ്പൊ ആ സിഗ്നൽ ഏത് തരത്തിലാണോ അത് എഫക്റ്റ് ചെയ്യുന്നത് പോകുന്നത്, ആ ഒരു ലൈനിലായിരിക്കും ഇതിന്റെ ആ ഒരു വേദനയുടെ എഫക്റ്റ് നമുക്ക് കിട്ടുന്നത്, മിന്നൽ പോലെ ഇരിക്കും വരുമ്പോ. അപ്പൊ ഇതിനെന്താണ് ഒരു പോം വഴി എന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം ഒരുപാട് എക്സസൈസ് മാത്രമേ പറയുന്നുള്ളൂ. അതിന് ഈ പറയുന്നത് പോലെ ഒരു ശാശ്വതമായ ഒരു ട്രീറ്റ്മെന്റ് എന്നുള്ള തരത്തിൽ ആരും ഒരുമാതിരിപ്പെട്ട ആരും അത് പറഞ്ഞ് കാണാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതിന് ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് അത് മർമ്മ ട്രീറ്റ്മെന്റ് പാരമ്പര്യ സിദ്ധമർമ്മ തെറാപ്പിയിൽ ഉണ്ട്. അപ്പോൾ അത് അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് നിങ്ങൾക്ക് ഭയങ്കര വ്യത്യാസവും ഉണ്ടാകും. ചിലർക്ക് ചിലപ്പോൾ രണ്ട് സിറ്റിങ്ങിന് തന്നെ ശരിയാകും, ചിലർക്ക് ചിലപ്പോൾ അതിൻ്റെ ആ രോഗത്തിന്റെ ആ ബോഡിയുടെ ആ ശാരീരിക ശാരീരികമായ അവസ്ഥയുടെ ആ ആ ഒരു ഏറ്റക്കുറവ് അനുസരിച്ചിട്ട് ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം, ആ ഒരു അവസ്ഥ. പക്ഷെ എന്തായാലും മാറും, അത് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് എനിക്ക് പറയാൻ പറ്റും, ഞാൻ മാറ്റി കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു തരത്തിൽ ആ ചികിത്സ ചെയ്യുക, ചെയ്ത് അതിനെ മാറ്റുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, യാത്ര ചെയ്യുമ്പോഴായാലും അതേപോലെ കസേരയിൽ ഇരുന്ന് ജോലി ചെയ്യുമ്പോഴായാലും അതുപോലെ ആരുടെത്തെങ്കിലും സംസാരിക്കുമ്പോൾ വെളിയിൽ പോയി നടന്നു പോകുമ്പോഴും നിന്ന് വർത്തമാനം പറയുമ്പോഴും എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നട്ടെല്ല് നിവർത്തി വെക്കുക. അതേപോലെ ശരീരത്തിന്റെ ഭാരം രണ്ട് കാലിലും ഒരേപോലെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പോലീസുകാരെ കണ്ടിട്ടുണ്ടോ ട്രാഫിക്കിൽ നിൽക്കുന്ന? അവർ ഈ മഴ മഴയത്തും പിന്നെ വെയിലത്തും ഈ പറയുന്നത് പോലെ ആ വെയിലൊക്കെ ഒരൊറ്റ നിപ്പാ നിൽക്കുന്നത്. കുറെ നേരം കഴിയുമ്പോഴത്തേക്ക് അവരിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ചരിയുന്നത് കാണാം. അങ്ങനെ ചരിഞ്ഞ് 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 അങ്ങനെ ചരിയുമ്പോൾ അവർക്കൊരു സുഖം കിട്ടും, അതുകൊണ്ടാണ് അങ്ങനെ ചരിയുന്നത്. അപ്പൊ അങ്ങനെ ആ ചരിഞ്ഞ് ചരിഞ്ഞ് അതൊരു സുഖത്തിൽ അങ്ങനെ നിന്ന് നിന്ന് ആയി പോകുമ്പോഴത്തേക്ക് ഈ സാധനം ജനറേറ്റ് ആവും. ഇതാണ് വരുന്ന കുഴപ്പം. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നടക്കുമ്പോഴും നിൽക്കുമ്പോഴും വർത്തമാനം പറയുമ്പോഴും എപ്പോഴും നമ്മുടെ സ്റ്റാൻഡ് അറ്റ് ഈസ് അറ്റൻഷൻ എന്നുള്ള ആ ഒരു സ്റ്റാൻഡ് അറ്റ് ഈസിൽ നിൽക്കുമ്പോൾ ആ രണ്ട് കാലിലും ഒരേ വെയിറ്റ് കൊടുത്തും കൊണ്ട് നിൽക്കുകയും നടക്കുകയും പ്രവൃത്തി പിന്നെ ജോലി ചെയ്യുമ്പോഴായാലും നമ്മൾ ഇരിക്കുമ്പോഴായാലും ആ പിന്നെ നീണ്ട് നിവർന്നിരിക്കുക. രണ്ട് തുടയിലും ആ ഒരേ വെയിറ്റ് കൊടുത്തും കൊണ്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഈ അസുഖം നമ്മളെ അടുത്തോട്ട് പോലും വരില്ല. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് വളരെ എളുപ്പം മാറുകയും ചെയ്യും. അപ്പൊ ഇതിന് മർമ്മയിൽ പാരമ്പര്യ ചികിത്സാ മുറകളിൽ വളരെയധികം ശക്തമായ ചികിത്സയുണ്ട്. അപ്പോൾ ആ ചികിത്സ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതിന് ഇടാനുള്ള പിന്നെ തൈലങ്ങളുണ്ട്. അത് നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ തൈലം നിങ്ങൾക്ക് പിന്നെ കൊറിയറിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.